നിലമ്പൂരിൽ BJP ആശയക്കുഴപ്പത്തിലാണ്. UDF സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു, LDF സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടന്നു. ഇപ്പോഴും നിലമ്പൂരിൽ മത്സരിക്കണോ വേണ്ടയോ എന്നതിൽ തീരുമാനമെടുക്കാനാകാതെ നിൽക്കുകയാണ് BJP. നിലമ്പൂരിൽ മത്സരിച്ചാൽ ജയിക്കില്ല, തോൽക്കും എന്ന കാര്യം ഉറപ്പാണ്. BJPക്ക് ജയിക്കണം, BJP എപ്പോഴും ജയിക്കാനാണ് നിൽക്കുന്നത്. ആ സ്ഥിതിക്ക് ഇതൊരു നഷ്ടക്കച്ചവടമാകും. അങ്ങനെയാണെങ്കിൽ നിലമ്പൂരിനോട് മുഖം തിരിച്ചേക്കാം. രാജീവ് ചന്ദ്രശേഖറിന്റെ ഈ നിലപാട് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ കടുത്ത വിമർശനങ്ങളും അമർഷങ്ങളും നേരിടുകയാണ്. 8000-ത്തോളം താമര വോട്ടുകളുള്ള ഒരു മണ്ഡലമാണ് BJPക്ക് നിലമ്പൂർ. എന്നാൽ കുത്താൻ താമരയില്ല. അങ്ങനെയാണെങ്കിൽ ഈ താമര അനുഭാവികൾ ആർക്ക് വോട്ട് കുത്തണം? അതുകൂടി BJP അധ്യക്ഷൻ വ്യക്തമാക്കണം. രാജീവ് ചന്ദ്രശേഖർ പറയുന്നത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് അനാവശ്യമാണ് എന്നാണ്. വെറും 7 മാസത്തേക്ക് എന്തിനാണ് ഒരു MLA എന്നാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. 7 മാസത്തിൽ ഒരു MLA എന്ത് ചെയ്യാനാണ് എന്നൊരു പാർട്ടിയുടെ അധ്യക്ഷൻ ചോദിക്കുന്നു. എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഒരു സംസ്ഥാനത്തിന് അല്ലെങ്കിൽ ഒരു മണ്ഡലത്തിന് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ എന്തിനാണ് 7 മാസം? 2 ദിവസം കൊണ്ട് മാറ്റം വരുത്താൻ പറ്റുന്ന രാഷ്ട്രീയ പ്രതിനിധികൾ അല്ലെങ്കിൽ നേതാക്കന്മാർ പാർട്ടിയിലെ ഇതുപോലൊരു സ്ഥാനം കിട്ടിയാൽ ഒരു MLA ഒക്കെ ആയാൽ ചെയ്യാനാകില്ലേ? എന്ത് മണ്ടത്തരമാണ് അദ്ദേഹം പറയുന്നത് എന്ന് പലരും ചോദിക്കുന്നു. ഒന്നും ചെയ്യാനാവില്ല എന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ വാദം. അതെല്ലാവർക്കും അറിയാമത്രേ. 7 മാസം കഴിഞ്ഞാൽ ശരിക്കുള്ള തെരഞ്ഞെടുപ്പ് കാത്തിരിക്കുകയാണ് രാജീവ് ചന്ദ്രശേഖർ. അതിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്താനാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ തീരുമാനമെന്നും അദ്ദേഹം പറയുന്നു. 7 മാസത്തിൽ ഒരു MLAക്ക് ഒന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞ് രാജീവ് ചന്ദ്രശേഖർ ഇപ്പോൾ മൊത്തത്തിൽ ഞെട്ടിച്ചത് BJP അനുഭാവികളെ ഉൾപ്പെടെയാണ്. അനുഭാവികൾ തിരഞ്ഞെടുപ്പിൽ നിന്നും വിട്ടുനിന്ന് വോട്ട് ചെയ്യാൻ പോകരുത് എന്നാണോ അധ്യക്ഷൻ ഉദ്ദേശിക്കുന്നത്? അതോ LDFനോ UDFനോ പോയി വോട്ട് കുത്തണോ? ഒരു പാർട്ടി അനുഭാവികളോട്, അതൊരു പാർട്ടി അധ്യക്ഷൻ സ്വന്തം അനുഭാവികളോട് അങ്ങനെ പറയുന്നത് അദ്ദേഹത്തിന്റെ കഴിവുകേടല്ലേ? പിന്നെ കേരളത്തിൽ BJP എങ്ങനെ രക്ഷപ്പെടും? അതോ പോയിട്ട് നോട്ടയ്ക്ക് കുത്തണോ? അത് ജനാധിപത്യത്തിന് ചേർന്നതാണോ? രാജ്യം ഭരിക്കുന്ന കക്ഷി എന്ന നിലയ്ക്ക് ജനാധിപത്യത്തിന് വില കൽപ്പിക്കാതെയുള്ള അധ്യക്ഷന്റെ പ്രസ്താവനകൾ ഒന്നുകൂടി ആലോചിച്ചു വേണ്ടിയിരുന്നു എന്ന അഭിപ്രായവും രാജീവ് ചന്ദ്രശേഖറിനെതിരെ ഉയരുകയാണ്. മുസ്ലിം ഭൂരിപക്ഷമുള്ള പ്രദേശം എന്ന് പറയുമ്പോൾ അവിടെയുള്ള ന്യൂനപക്ഷത്തെ BJP കണ്ടില്ല എന്ന് നടിക്കുകയാണോ? ന്യൂനപക്ഷങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള ഇടങ്ങളിൽ താമസിക്കുന്ന ഹിന്ദുക്കൾക്ക് ഈ വാക്കുകൾ നൽകുന്ന സന്ദേശം എന്താണ് എന്ന് കൂടി പറയൂ. മറ്റൊന്നുകൂടി BJP അധ്യക്ഷൻ അറിയാൻ പറയട്ടെ, സംസ്ഥാനത്ത് ഇതുവരെ ജയിച്ച BJP സ്ഥാനാർത്ഥികൾ O രാജഗോപാലും സുരേഷ് ഗോപിയും മാത്രമാണ്. അങ്ങനെ ജയിക്കുന്നവരെ മാത്രം നിർത്തുക എന്ന നിലപാട് പാർട്ടി സ്വീകരിച്ചാൽ കേരളത്തിൽ ഒരിടത്തും മത്സരിച്ചിട്ട് കാര്യമില്ലെന്നാണോ BJP അധ്യക്ഷൻ പറയുന്നത്? അതേസമയം സ്ഥാനാർത്ഥിയെ നിർത്തുന്നതിൽ BJPയുടെ ഉറപ്പില്ലായ്മ ചൂണ്ടിക്കാട്ടി PV Anwar അടക്കമുള്ളവർ രംഗത്ത് വരികയാണ്. നിലമ്പൂരിൽ തങ്ങൾക്ക് വലിയ റോളില്ല എന്ന തരത്തിലാണ് കഴിഞ്ഞ ദിവസം, അതായത് തിങ്കളാഴ്ചയും രാജീവ് ചന്ദ്രശേഖർ പ്രതികരിച്ചത്. BJP നിലമ്പൂരിൽ ഇതുവരെ വിജയിച്ചിട്ടില്ല അത്രേ. ന്യൂനപക്ഷങ്ങൾ ഭൂരിഭാഗമുള്ള ഒരു മണ്ഡലമാണ്. BJP അവിടെ മത്സരിച്ചാൽ തന്നെ അതിന്റെ വിജയസാധ്യത എത്രത്തോളം എന്ന് പറയാൻ ഞാൻ ആളല്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ NDA അവിടെ നല്ല പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ NDAയുമായി ചർച്ച ചെയ്ത ശേഷമേ BJP സ്ഥാനാർത്ഥി നിർത്തണോ വേണ്ടയോ എന്ന് തീരുമാനിക്കൂ എന്നതായിരുന്നു കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ നിലപാട്. വെറുതെ മത്സരിക്കാൻ വേണ്ടിയല്ല BJP തെരഞ്ഞെടുപ്പിൽ ഇറങ്ങുന്നത്, ജയിക്കാൻ വേണ്ടി തന്നെയാണ്. വിജയിക്കാൻ സാധ്യതയുള്ള ഇടങ്ങളിൽ മത്സരിക്കുക എന്നതാണ് BJPയുടെ നയം. എന്തായാലും പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ രാജീവ് ചന്ദ്രശേഖരന് കടുത്ത വിമർശനങ്ങൾ ഉയരുകയാണ്. നിലമ്പൂർ വിഷയത്തിൽ പ്രതികരിച്ച് ഡോക്ടർ ഭാർഗവറാമിന്റെ ഒരു കുറിപ്പ് അദ്ദേഹം ചില വാക്കുകൾ കുറിച്ചിട്ടുണ്ട്. അത് സംസ്ഥാനം ഒന്നടങ്കമുള്ള BJP അനുഭാവികളുടെയും പാർട്ടി നേതാക്കന്മാരുടെയും അമർഷവും നിരാശയും രേഖപ്പെടുത്തുന്ന വാക്കുകൾ തന്നെയാണ്. എന്തായാലും ആ പോസ്റ്റ് കൂടി ഒന്ന് വായിക്കാം. നിലമ്പൂരിൽ മത്സരിക്കുന്നത് നഷ്ടക്കച്ചവടമായതുകൊണ്ട് അവിടെ BJPക്ക് സ്ഥാനാർത്ഥിയില്ല എന്നറിയുന്നു. എങ്കിൽ നിലമ്പൂരിലെ BJPക്കാർ അനുഭാവികൾ അത് ഒരാൾ മാത്രമേ ഉള്ളൂ എങ്കിൽ പോലും ആ ഒരു പ്രവർത്തകൻ ആർക്ക് വോട്ട് കുത്തണം എന്നുകൂടി പറയണം സർ. അനാവശ്യ തെരഞ്ഞെടുപ്പാണെങ്കിൽ അത് തന്നെയല്ലേ പ്രധാന പ്രചരണ ഉള്ളടക്കമാകേണ്ടിയിരുന്നത്? ഉപതെരഞ്ഞെടുപ്പിൽ ഉയർത്തുന്ന അടിച്ചേൽപ്പിക്കുന്ന തെരഞ്ഞെടുപ്പ് എന്ന വിഷയം കേവലം നിലമ്പൂരിൽ മാത്രമേ ചർച്ച ചെയ്യപ്പെടുന്നുള്ളൂ എന്ന വികല ചിന്തയാണോ നേതൃത്വത്തിനുള്ളത്? അനാവശ്യ തെരഞ്ഞെടുപ്പ് എന്ന് ബോധ്യപ്പെട്ടതുകൊണ്ട് BJP പ്രവർത്തകർ അഥവാ അനുഭാവികൾ തെരഞ്ഞെടുപ്പിൽ നിന്നും വിട്ടുനിന്ന് വോട്ട് ചെയ്യാൻ പോകരുത് എന്നാണോ? അതോ പോയിട്ട് നോട്ടയ്ക്ക് കുത്തണോ? അതല്ല സുകുമാരൻ നായരെ പോലെ സമദൂരം പറഞ്ഞ ഏതെങ്കിലും മുന്നണികൾക്കോ സ്വതന്ത്രനോ കുത്തിക്കണോ? അതോ മനസാക്ഷി വോട്ട് ചെയ്യണോ? ഒരു പ്രാവശ്യം മറ്റുള്ളവർക്ക് കുത്താനുള്ള സാഹചര്യം ഉണ്ടാക്കിയിട്ട് വരും കാലങ്ങളിൽ ആ സമൂഹത്തിനോട് എന്ത് ധൈര്യത്തിലാണ് BJPക്ക് വോട്ട് ചെയ്യാൻ അഭ്യർത്ഥിക്കാൻ പോകുന്നത്? അതല്ല എനിക്ക് ശേഷം പ്രളയമാണോ? മുസ്ലിം ഭൂരിപക്ഷമുള്ള പ്രദേശം എന്ന് പരസ്യ പ്രഖ്യാപനം ചെയ്യുമ്പോൾ ആ പ്രദേശത്തെ ജയസാധ്യത തള്ളിക്കളയുമ്പോൾ ആ സമൂഹത്തിനായി BJP ചെലവഴിക്കുന്ന സമയവും ഊർജവും പ്രയത്നവും സമ്പത്തും പാഴായി പോകുന്നതാണ് എന്ന് തന്നെയല്ലേ അർത്ഥം? അങ്ങനെയെങ്കിൽ അന്നാട്ടിൽ ന്യൂനപക്ഷമായി കഴിയുന്ന BJPക്ക് വോട്ട് ചെയ്യാനിടയുള്ള ഹിന്ദുക്കളുടെ താല്പര്യങ്ങൾ ശ്രദ്ധ വേണ്ട എന്നാണോ? ന്യൂനപക്ഷങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള ഇടങ്ങളിൽ താമസിക്കുന്ന ഹിന്ദുക്കൾക്ക് ഈ വാക്കുകൾ നൽകുന്ന സന്ദേശം ആത്മവിശ്വാസത്തിൻ്റെതാകുമോ എന്ന് എനിക്ക് സംശയമുണ്ടെന്ന് ഡോക്ടർ ഭാർഗവറാം കുറിക്കുന്നു. സബ്കാ സാത്ത് സബ്കാ വികാസന ഈ ഒറ്റപ്പെട്ട ഹിന്ദു സമൂഹത്തിനെയും അവകാശികളാക്കേണ്ടതല്ലേ? അതോ അത് സർക്കാരിന്റെ പോളിസിയായി മാത്രം കണ്ടാൽ മതി എന്നാണോ? രാജ്യം ഭരിക്കുന്ന ഒരു സർക്കാരിന്റെ ആ പ്രതിനിധികൾ എന്ന രീതിയിൽ BJPയുടെ ഭാഗത്ത് നിന്ന്, BJP അധ്യക്ഷന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലൊരു നിലപാട് വന്നത് എന്തുകൊണ്ടാണ് എന്ന് വ്യക്തമാകുന്നില്ല. എന്തിനാണ് ജയിക്കുന്ന സ്ഥാനാർത്ഥികൾ അല്ലെങ്കിൽ ജയം മാത്രമേ BJPക്ക് ആവശ്യമുള്ളൂ, തോൽക്കാൻ വേണ്ടി BJP സ്ഥാനാർത്ഥിയെ നിൽക്കില്ല എന്നുള്ള നിലപാട് BJP അധ്യക്ഷൻ സ്വീകരിച്ചത് എന്ന ചോദ്യവും ഉയരുന്നു. എന്തായാലും BJPക്കകത്ത് നിന്ന് തന്നെ രാജീവ് ചന്ദ്രശേഖരനെതിരെ കടുത്ത വിമർശനം ഇപ്പോൾ ശക്തമായി ഉയരുകയാണ്. പുലി പോലെ വന്നത് ഇപ്പോൾ എലി പോലുമല്ല എന്നാണ് പലരും പറയുന്നത്. News desk Karma News.